ലോകം മുഴുവൻ തന്നെ ഓടി ഓടി മുന്നോട്ട് പോകണം. പുരോഗതിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ ടെക്നോളജിയുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെ ഹൈ സ്പീഡിൽ പോവാണ്. ഇപ്പോൾ ഒരുപാട് രാജ്യങ്ങൾ ക്വാണ്ടം ചിപ്പ് വരെ കണ്ടുപിടിച്ചു. ഇനി എന്തൊക്കെ പ്രത്യേക രീതിയിലുള്ള കമ്പ്യൂട്ടറൊക്കെ വരാൻ പോവാണ്. അങ്ങനെ ഒരുപാട് പുരോഗതി. പ്രത്യേകിച്ച് ചൈന പോലത്തെ രാജ്യങ്ങൾ പറഞ്ഞാൽ ചൈന പോലത്തെ രാജ്യത്തൊക്കെ ടെക്നോളജി എന്ന് പറയുന്നത് ഇന്ന് ഒന്നാണെങ്കിൽ നാളെ അതിനേക്കാൾ അപ്പുറമുള്ളതാണ്. അങ്ങനെയാണ് ടെക്നോളജി അവിടെ വളരുന്നത്. മാസങ്ങൾ പോലും എടുക്കുന്നില്ല, ദിവസങ്ങൾ കൊണ്ടാണ് ടെക്നോളജി വളരുന്നത് ചൈനയിൽ. ചൈനയാണിപ്പോൾ ഓടി ഓടി മുന്നോട്ട് പോയിട്ടിപ്പോൾ എല്ലാ രാജ്യങ്ങളെയും പിന്തള്ളിയിരിക്കുകയാണ്. പക്ഷേ മറ്റുള്ള രാജ്യങ്ങളും മോശമൊന്നുമില്ല. അമേരിക്ക ആയിക്കോട്ടെ, ജപ്പാൻ ആയിക്കോട്ടെ, കൊറിയ ആയിക്കോട്ടെ, എല്ലാ രാജ്യങ്ങളും, ഓസ്ട്രേലിയ ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, എല്ലാവരും മുന്നോട്ടേക്ക് തന്നെ പാഞ്ഞ് പാഞ്ഞ് പോവുകയാണ്. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ് സംഭവിക്കുന്നതെന്ന് ചിന്തിച്ചാൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നിപ്പോവും. ആഫ്രിക്കയിൽ വരെ മണ്ണ് കുഴിച്ചെടുക്കുന്നത് വജ്രമൊക്കെയാണ്. വജ്രം സ്വർണ്ണമൊക്കെയാണ് അവിടെ പല കമ്പനികളും മണ്ണ് മാന്തിയിട്ടെടുക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ മണ്ണ് മാന്തിയിട്ടെടുക്കുന്നത് ശിവലിംഗമാണ്. പറഞ്ഞാൽ വളരെയധികം ലജ്ജാകരമാണ്, നിങ്ങൾക്ക് തന്നെ മോശം തോന്നും. പക്ഷേ കാര്യമില്ല, അതാണ് യാഥാർത്ഥ്യം. അതാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഒട്ടുക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മുസ്ലിം പള്ളികളുടെ അടിയിലും ശിവലിംഗമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ക്ഷേത്രം ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഇപ്പോൾ പലരും ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് എല്ലാ ഹിന്ദു ദൈവങ്ങളും അമ്പലവും മുസ്ലിം പള്ളിയുടെ അടിയിൽ തന്നെ കിട്ടുന്നത്? എന്താണ് ഇവരെല്ലാവരും ഇനി ഇസ്ലാം മതം സ്വീകരിക്കാനുള്ള വല്ല പ്ലാനും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഈ ശിവനും വിഷ്ണുവും ഗണപതിയും ഇവരൊക്കെ ശ്രീരാമനും ഇവരെല്ലാവരും തന്നെ ഇസ്ലാം മതം സ്വീകരിക്കാനുള്ള വല്ല പദ്ധതി ഇട്ടിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. കാരണം എവിടെ നോക്കിയാലും മുസ്ലിം പള്ളിയുടെ അടിയിൽ മാത്രമാണ് ഇവർ ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ ആ രൂപത്തിലുള്ള കാര്യങ്ങൾ പോകുന്നു. അത് മാത്രമല്ല, നമ്മളിപ്പോൾ എത്രയോ വീടുകളും അതും ഇതോ ബിൽഡിങ്ങൊക്കെ കുഴിക്കുന്നുണ്ടല്ലോ. ഇന്ത്യയിലെ ഒട്ടുക്കും ഒരുപാട് സ്ഥലത്ത് കുഴിക്കുന്നുണ്ടല്ലോ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും. റെയിൽവേ ലൈൻ ആയിക്കോട്ടെ, പാലമായിക്കോട്ടെ, ബിൽഡിംഗ് ആയിക്കോട്ടെ, ഇങ്ങനെ കുഴിക്കുന്ന സ്ഥലത്തൊന്നും തന്നെ ഒരു പ്രതിമയും കിട്ടുന്നില്ല. പക്ഷേ മുസ്ലിം പള്ളിയുടെ അടിയിൽ ടക്ക് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഒരു പ്രതിമ കിട്ടും. അതെന്തുകൊണ്ടാണെന്ന് സംശയം ഉണർത്തിയിരിക്കുകയാണ് ഒരുപാട് ആൾക്കാർ. എന്തായാലും ഇപ്പോൾ സംഭൽ എന്ന് പറയുന്ന സ്ഥലമാണല്ലോ ഏറ്റവും ഫോക്കസ് ആയിട്ടുള്ളത്. അവിടെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവിടെ വേണം നമുക്ക് എല്ലാ മുസ്ലിം പള്ളിയുടെ അടിയിലും അമ്പലം കണ്ടെത്താൻ, വിഗ്രഹം കണ്ടെത്താൻ എന്ന് പറഞ്ഞ് നടക്കുകയാണ് ആര്? യോഗി എന്ന് പറയുന്ന നരാധമൻ. അത് വെറുതെ പറയുകയല്ല, അതൊക്കെ സംഭവിക്കുന്നുണ്ട്. ആ സംഭവിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ നടക്കുന്നത് സ്വർണം കുഴിച്ചെടുക്കാനോ വജ്രം കുഴിച്ചെടുക്കാനോ ലിഥിയം കുഴിച്ചെടുക്കാനോ ഉള്ള ശ്രമമല്ല, മറിച്ച് ശിവലിംഗം അതുപോലെ തന്നെ അമ്പലം കുഴിച്ചെടുക്കാനുള്ള ഒരു പ്രയത്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭലില് സംഭൽ പറഞ്ഞ സ്ഥലത്ത് ഏതോ ഒരു പഴയ പള്ളി, പഴയ കാലത്തൊരു പള്ളി, ആ ഒരു പള്ളി പഴക്കം കാരണം ഭൂമിയുടെ അടിയിലേക്ക് തന്നെ താഴ്ന്നു പോയിട്ടുണ്ട്. ആ പള്ളി തന്നെ താഴ്ന്നു പോയിട്ടുണ്ട്. അങ്ങനത്തെ പള്ളിയുടെ അടിഭാഗം കുഴിച്ച് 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 ഇങ്ങനെ പോവാണ്. ആ കുഴിച്ച് പോകുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്.
കണ്ടില്ലേ, ആ പള്ളിയുടെ, മുസ്ലിം പള്ളിയാണ്, ആ മുസ്ലിം പള്ളിയുടെ ഒന്നാമത്തെ നില പഴക്കം കാരണം ഭൂമിയുടെ അടിയിലേക്ക് താഴ്ന്നു പോയിട്ടുണ്ട്. അത് കുഴിച്ച് പുറത്തേക്ക് എടുക്കുകയാണ്. അതിൽ വല്ല എന്തെങ്കിലും ഒരു സംഗതി, ചെറിയൊരു ഉരുളങ്കല്ല് കിട്ടിയാൽ മതി, ഇതാണ് ശിവലിംഗം എന്നും പറഞ്ഞിട്ട് പിന്നെ ആ പള്ളിയുടെ അടിയിൽ ശിവലിംഗമായിരുന്നു. ഹിന്ദുക്കളെ കൊന്ന് കൊന്നിട്ടാണ് ഈ ഒരു പള്ളി പണിതത് എന്നും പറഞ്ഞിട്ടൊരു കെട്ടുകഥ ഉണ്ടാക്കും. പിന്നെ അവിടെ വീണ്ടും കലാപം ഉണ്ടാക്കും. എന്നിട്ട് ആ പള്ളി പിടിച്ചെടുക്കും. അവിടെ ഒരുപാട് പള്ളി പിടിച്ചെടുത്ത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു സ്ഥലത്ത് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ കലാപം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളാണ് ഇന്ത്യയിൽ എവിടെ നോക്കിയാലും നടക്കുന്നത്. ഇപ്പം ഇപ്പം തന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഡൽഹിയിലും ഒക്കെ യാത്ര ചെയ്ത്, അപ്പോൾ മൂപ്പർ പറയുന്നത് കഴിഞ്ഞ തവണ ഡൽഹിയിലേക്ക് പോയ പോലെ അല്ല ഇന്നത്തെ ഡൽഹി എന്നാണ് പറയുന്നത്. കാരണം വെറും മതം, എല്ലാവരും തലക്കും മതം കയറിയ ഒരു അവസ്ഥയാണ് കാണുന്നത് എന്നാണ് പറയുന്നത്. ഇങ്ങനെ കൈമൊരു കെട്ടും, പിന്നെ കുറേ ഈ ചന്ദനൊക്കെ പൂശിയിട്ട് അമ്പലത്തിലെ പൂജാരികളാണോ എന്ന് തോന്നുത്രേ ഓരോരോ ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെ കണ്ടാൽ. ആ രൂപത്തിൽ മതം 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 പറഞ്ഞിങ്ങനെ നടക്കാന്നാണ് പറയുന്നത്. അങ്ങനെ നടക്കുക മാത്രമല്ല, എന്തെങ്കിലും ഒരു കെട്ടുകഥ കേട്ടാൽ ഉടനെ തന്നെ അത് വിശ്വസിച്ചിട്ട് പറയും, ആ ശരിയാണ്, മുസ്ലിം പള്ളിയുടെ അടിയിൽ തന്നെയാണ് ശിവലിംഗം ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ നടക്കുന്ന കുറേ ടീംസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയാണ്, അതായത് ജനങ്ങളെ, ഇന്ത്യൻ ജനങ്ങൾക്ക് പുരോഗതിയിലേക്ക് ചിന്തിപ്പിക്കാൻ കഴിയാത്ത രൂപത്തിൽ അവരുടെ മനസ്സുകൾ ഷോക്കടിപ്പിച്ച്, മതത്തിൻ്റെ, മതവികാരത്തിൻ്റെ, വർഗീയതയുടെ ഷോക്കടിപ്പിച്ചുകൊണ്ട് പിന്തിരിപ്പിക്കുകയാണ്. നിങ്ങൾ മുന്നോട്ട് പോവേണ്ടവരല്ല, നിങ്ങൾ പിന്തിരിഞ്ഞ് വെറും ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിമായിട്ട് നടക്കേണ്ടവർ മാത്രമാണ്. ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും മുസ്ലിം പള്ളിയുടെ അടിയിൽ നിങ്ങൾ അമ്പലം മാത്രം തിരഞ്ഞാൽ മതി, ശിവലിംഗം മാത്രം തിരഞ്ഞാൽ മതി. അതുപോലെ തന്നെ ശ്രീരാമൻ ജയ ശ്രീരാം എന്ന് എല്ലാവരും കൊണ്ട് വിളിപ്പിക്കുക, ബീഫ് തിന്നവരെ കൊല്ലിക്കുക, മുത്തലാഖ്, ഹിജാബ്, ഇങ്ങനെ മുസ്ലിം മുസ്ലിം പറഞ്ഞ് മാത്രം നടക്കണം പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ മുന്നോട്ടുള്ള പോക്ക്. ഇപ്പം തന്നെ ഇന്ത്യ ജി ഡി പി ഗ്രോത്തിൽ എല്ലാ രാജ്യങ്ങളുടെയും പിന്നിലാണ്, വളരെ പിന്നിലായി. അതേസമയം ഈ കൊള്ളസംഘം, ബി ജെ പി എന്ന കൊള്ളസംഘം ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ട് എന്താ പറഞ്ഞത്? ഞങ്ങൾ അഞ്ച് ട്രില്യൺ ഡോളർ ആക്കും എന്നൊക്കെ പറഞ്ഞു. മറ്റുള്ള രാജ്യങ്ങൾ ഇരുപത്തഞ്ച് ട്രില്യണിലൊക്കെയാണ് കിടക്കുന്നത് അവരുടെ ജി ഡി പി. ഇത് അഞ്ച് ട്രില്യൺ ആക്കുമെന്ന് പറഞ്ഞിട്ട് നേരെ തിരിച്ചിപ്പോൾ രണ്ട് ട്രില്യണിലേക്ക് എത്തിയിരിക്കുകയാണ്. മൈനസാണ് ഇപ്പോൾ, പിന്നോട്ടാണ് പോകുന്നത്. പിന്നെ പട്ടിണിയുടെ കാര്യം, അതിലും യാതൊരു മോശമില്ല. ലോകത്തെ ഏറ്റവും സൊമാലിയനേക്കാൾ പിന്നിലാണെന്നാണ് പറയുന്നത്. അത്രക്കധികം കോടിക്കണക്കിന് ആൾക്കാരാണ് ഭക്ഷണം കിട്ടാതെ ഒരു നേരത്തെ ഭക്ഷണം മാത്രം കഴിച്ച് കിടന്നുറങ്ങുന്നത്. പലരും പട്ടിണിയാണ്, പലർക്കും ഒരു ദിവസം ഒരു തരത്തിലുള്ള ഭക്ഷണവും കിട്ടുന്നില്ല എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഗുജറാത്ത്, യു പി, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് വഴിയൊക്കെ ട്രക്കിൽ പോകുന്ന കേരളക്കാരുണ്ടല്ലോ, അവർ തന്നെ വീടെടുത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്നും ഭക്ഷണം തന്നെ ഇല്ല. ഒരു തക്കാളി കിട്ടിയാൽ ആ തക്കാളിക്ക് വേണ്ടി അടിയാന്നാ പറഞ്ഞത്, അത് തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ പട്ടിണി നിറഞ്ഞു കവിഞ്ഞു എന്നല്ലാതെ ഒന്നും തന്നെ ഇന്ത്യയിൽ സംഭവിക്കുന്നില്ല. പിന്നെ നന്നാവുന്നുണ്ട് അദാനി മൂപ്പർക്ക് പിന്നെ വിദേശത്തെ മുഴുവൻ ബിസിനസ്സുകളും പിടിച്ചു കൊടുക്കാണ്, കൊടുക്കലാണ് മോദിയുടെ പണി, വേറെ ഒരു പണിയില്ല. മോദി ഇന്ത്യൻ ജനങ്ങളെ നോക്കി പറയാ, മുസ്ലിങ്ങളെ പോയി കൊല്ലൂ എന്ന് പറയും, അങ്ങോട്ട് തിരിഞ്ഞാൽ അദാനി അദാനി എന്ന് പറയും. പിന്നെ മുസ്ലിം രാജ്യത്തൊക്കെ പോകട്ടോ ബിസിനസ്സിന് വേണ്ടിയിട്ടേ, അദാനിക്ക് ബിസിനസ് ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതിനു വേണ്ടി പോവും. പിന്നെ അവിടുത്തെ കുറെ ഹാരാർപ്പണവും അവാർഡും അതൊക്കെ സ്വീകരിക്കും എന്നല്ലാതെ ഇന്ത്യൻ ജനങ്ങൾക്ക് ഒന്നും തന്നെ കിട്ടുന്നില്ല. ഇന്ത്യൻ ജനങ്ങൾ കുറച്ച് പൈസ എങ്ങനെയും തട്ടിച്ചോ മുട്ടിച്ചോ പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ ഇന്ത്യ വിടുകയാണ്. പൗരത്വം തന്നെ വേണ്ട, ഈ രാജ്യത്ത് നിന്ന് രക്ഷപ്പെട്ടേ എന്നും പറഞ്ഞിട്ട് ഓടുകയാണ് ആൾക്കാർ. അങ്ങനെ ഇപ്പോൾ അഞ്ചും പത്ത് ലക്ഷം ആൾക്കാർ ഓരോ വർഷം സ്ഥലം വിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിയും എന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയിലത്തെ പകുതി മുക്കാലും ജനങ്ങൾ മറ്റുള്ള നല്ല നല്ല രാജ്യങ്ങളിൽ പോയി ജീവിക്കാമായിരുന്നു. അത്രക്കധികം നരകമാക്കി മാറ്റിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം. വെറും മതം അല്ലാതെ വേറെ ഒന്നും തന്നെ ഇവിടെ കാണുന്നില്ല. പൂജാരി ആയാലും എങ്ങനെയൊക്കെ ജീവിച്ചു പോകാം എന്നല്ലാതെ വേറൊരു രക്ഷയില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഇന്ത്യ ഉള്ളത്. പിന്നെ മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം തരൂ ശിവലിംഗം തരൂ എന്ന് പറയല്ലോ, അതിൻ്റെ കൂടെ മറ്റൊരു സംഗതി കൂടി പറയും, എല്ലാ ഹിന്ദുക്കളും അവരവരുടെ വീട്ടിൽ വാള് തയ്യാറാക്കി വെക്കണം എന്ന് പറയും. എന്തിനാണ് വാള്? എന്താണ് വല്ല ഖിൽജിയോ തുഗ്ലക്കോ അക്ബറോ ആരെങ്കിലും വന്നിട്ട് ജഹാംഗീറോ ആരെങ്കിലും വന്നിട്ട് വല്ല ഹിന്ദുക്കളെ കൊല്ലാൻ പോകുന്നുണ്ടോ? എല്ലാവരും വാൾ തയ്യാറാക്കി വെക്കുക എന്നിങ്ങനെ നടന്നു പറയുന്നുണ്ട് എല്ലാ സ്ഥലത്തും. അത് കേരളത്തിൽ പിന്നെ സ്ത്രീകൾ തന്നെ ദുർഗാവാഹിനി എന്നൊക്കെ പേരിട്ടിട്ട് ഈ കത്തിയും മടാളൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല കേട്ടോ, അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ മഹത്തായ കാര്യമാണ്. അതേസമയം കുറച്ച് മുസ്ലിം കൂടുതലുള്ള ഒരു ഗ്യാങ്ങിൽ വ്യായാമം ചെയ്താൽ അത് പ്രശ്നമായി, അത് ഹിന്ദുക്കളെ കൊല്ലാനാണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെ ഇന്ത്യയിലൊട്ടുക്കിപ്പോൾ എല്ലാ ഹിന്ദുക്കളും വാള് തയ്യാറാക്കി വെക്കണം എന്ന് പറഞ്ഞിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. കേട്ടു നോക്കിയ ഒരു സംഭവം,
भारती की सब अपने अपने घरों में हथियार रखेंगे। हमारी सनातन पद्धति में जो हथियार होते हैं, हमारे पूजा योग्य जो हथियार होते हैं, तलवार, भाला, और कौन कलेक्टर ऐसा है जो उसकी परमिशन नहीं देता? अगर नहीं दे तो हमको बताइए, हम परमिशन दिलाएंगे। घर में पांच लोग हैं तो पांच तलवार होनी चाहिए। किसी एक हिंदू पर अगर आक्रमण होता है तो सौ हिंदू घर से निकल के आना चाहिए। आज मुझे बड़ा दुख भी होता है इस बात का कि हम यवतमाल में इतने हिंदू होते हुए भी आज दुकानें खोल कर बैठे हैं। जब पहली बारी आएगी तो तुम ही दुकानों को छोड़कर भागोगे, ये सुन लो। अब समय आ गया है, या तो जाग जाओ, अरे अब भी नहीं जागे तो कभी नहीं जागोगे।
ഒരു വീട്ടിൽ അഞ്ച് ഹിന്ദുക്കളുണ്ടെങ്കിൽ അഞ്ച് വാള് മൂർച്ച കൂട്ടി വെക്കണം എന്നാണ് പറയുന്നത്. എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. കാരണം എന്താ, ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ ഇങ്ങനെ കൊല്ലാൻ വേണ്ടി കുതിരപ്പുറത്ത് കടട കടട പറഞ്ഞു വരുന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ഇവരിപ്പോഴും ജീവിക്കുന്നത് അഞ്ഞൂറ് വർഷം മുമ്പത്തെ ഒരു കാലഘട്ടത്തിലാണ്. അന്ന് മുസ്ലിം രാജാക്കന്മാർ ഭരിച്ചിരുന്നല്ലോ, ആ ഒരു സംഗതിയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള ധാരണയിലാണ് ഇപ്പോൾ വാളൊക്കെ എടുത്ത് വെക്കാൻ പറയുന്നത്. അങ്ങനെ വാളെടുത്ത് വെക്കണം, ആരെങ്കിലും അനുവദിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ അനുവാദം തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ തട്ടിവിടാണ്. പിന്നെ ഹിന്ദുക്കളെ ഉണരൂ ഉണരൂ എന്ന് പറയാണ്. പിന്നെ ഹിന്ദുക്കളോട് പറയാണ്, പിന്നെ ആദ്യം ഒരു ചെറിയൊരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ജീവനും കൊണ്ട് ഓടേണ്ടി വരും എന്ന് പറയാണ്. ഏത് ആക്രമണം? മുസ്ലിങ്ങൾക്ക് തന്നെ ജീവിക്കാൻ വയ്യ ആക്രമണം കൊണ്ട്.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ആക്രമണം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുക്കൾക്ക് എന്താ ആക്രമണം? ഇല്ലാത്തൊരു സംഗതി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയപ്പെടുത്തിയിട്ട് എന്താ ഇവരുടെ ഉദ്ദേശം എന്നറിയില്ല. ഇതേ ഉള്ളൂ ഇപ്പം ഇന്ത്യയിൽ കേട്ടോ, ഇത് മാത്രമേ നടക്കുന്നുള്ളൂ. അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഇന്ത്യയിലിപ്പോൾ വർഗീയതയും മതവും ശിവലിംഗവും ഇതൊക്കെ തന്നെ, അമ്പലം ഇതൊക്കെ തന്നെ ഉള്ളൂ. ബാക്കിയുള്ള രാജ്യങ്ങൾ കണ്ടില്ലേ, അവരുടെയൊക്കെ ജീവിത നിലവാരം എന്താണ് ഉയർന്ന് ഉയർന്നിങ്ങനെ വരികയാണ് ഓരോരോ സംഗതികളിലും. അവരെല്ലാവരും തന്നെ പണക്കാരാവാണ്, പൈസ ഉണ്ടാക്കുകയാണ്. ഇന്ത്യയിൽ കാണില്ലേ, ഇന്ത്യയിലിപ്പോൾ ഈ പറയുന്ന ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ നാവ് നീട്ടി വരുന്ന ആൾക്കാരുണ്ടല്ലോ കേരളത്തിലേക്ക്. അവരൊക്കെ കോലം കണ്ടിട്ടുണ്ടോ? അവരൊക്കെ അഞ്ഞൂറ് റുപ്യൊന്നും ഒന്നിച്ച് കാണാത്തവരാണ്. കേരളത്തിൽ വന്നതിന് ശേഷമാണ് ആയിരം റുപ്യൊക്കെ കാണുന്നത് തന്നെ. അപ്പോൾ അത്രക്കും ദാരിദ്ര്യമാണ് അവിടെയൊക്കെ. അങ്ങനെ ആവുക എന്നല്ലാതെ ഇന്ത്യയിൽ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യ വിട്ട് എല്ലാവരും ഓടിപ്പോകുന്നത്. പക്ഷേ നമുക്ക് വർഗീയത നന്നായിട്ട് തന്നെ പുഴുങ്ങി തിന്നാം, പിന്നെ ശിവലിംഗം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.